ഹലോ, അപ്പോൾ ഇതാ പെരുന്നാളൊക്കെ കഴിഞ്ഞു. കുറച്ച് കെയറിങ്ങൊക്കെ കുറഞ്ഞ എൻ്റെ ഗാർഡൻ്റെ അവസ്ഥയാണ് കേട്ടോ. പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ല. ഞാൻ നോമ്പൊക്കെ ആവുന്നതിന് മുമ്പ് എല്ലാം മണ്ണൊക്കെ മാറ്റി വളമൊക്കെ ഇട്ട് കൊടുത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ വെള്ളവും നന്നായിട്ട് നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതാണ് അവസ്ഥ. സപ്പോർട്ടൊക്കെ ഏകദേശം തീർന്നു. ഇനി അവിടെ ഇവിടെയൊക്കെ ഒരു മൂന്നാല് ഉണ്ട്. ഇത്രയാൾക്ക് ഇതിൽ സപ്പോർട്ട ഈ വർഷം ഉണ്ടായിട്ടുള്ള സപ്പോർട്ട കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ വരുന്നവർക്കും കുടുംബത്തിലേക്കും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരാളെ വിടാതെ ഞാൻ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഇപ്പം എല്ലാ വർഷവും ഈ മരത്തിന് താങ്ങാവുന്നതിലും കൂടുതൽ പിന്നെ സപ്പോർട്ട ഇതിലുണ്ടാവാറുണ്ട് കേട്ടോ, ഉണ്ടാവാറുണ്ട്. അപ്പോൾ വേറെന്താ, പിന്നെ ഇതാ ഇപ്പുറത്ത് നമുക്ക് ഇതാ കണ്ടില്ലേ പാഷൻ ഫ്രൂട്ടുണ്ട്. പാഷൻ ഫ്രൂട്ടിൽ നിറച്ചുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ പഴുത്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത് അത്ര ഒരു ഹെൽത്തി അല്ലാത്തൊരു കായായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം നല്ല നല്ല കായ ഉണ്ടായിട്ടുള്ളത്. കണ്ടോ, ഈ പേരക്കേൻ്റെ അടിയിലുള്ളതാണ് ഇത് വള്ളി തന്നതാണ് കേട്ടോ. ഇത് വയലറ്റ് പാഷൻ ഫ്രൂട്ടാണ്, മഞ്ഞയല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ച് മധുരം അധികമുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഓർക്കിഡൊക്കെ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ വൈറ്റൊക്കെ ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ, പക്ഷെ ഉണ്ടായിട്ടില്ല, ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ ഇതാ പച്ചക്കറിയൊക്കെ എനിക്കൊരു ഹാപ്പിനെസ് ഉള്ള എന്താ വെച്ചാൽ വെണ്ടക്ക പൂത്ത് കായ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് കായുണ്ട് കേട്ടോ. ചെറിയ കുട്ടി മരമാണെങ്കിലും തക്കാളി പൂവൊന്നും വന്നിട്ടില്ല. അതിനോട് കെട്ടിക്കൊടുക്കണം. എനിക്ക് പച്ചമുളക് വീട്ടിലുണ്ടായി അത് പറിച്ച് കറി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. പക്ഷെ ഞാനത് എന്താ പറയുക, എപ്പോഴും ഇത് എനിക്ക് പറ്റാറില്ല അത് നടാനും. ഒന്നും നട്ടാലും ഉണ്ടാവുന്നുള്ള ഷുവറല്ലേ നമുക്ക്. ഇവിടെ വളവും ഒക്കെ നമുക്ക് അവൈലബിൾ ആണല്ലോ. ചാണകമൊക്കെ എനിക്ക് വീടിൻ്റെ അടുത്ത് കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെന്താ, ഇതാ അവിടെ ചാമ്പക്ക പറഞ്ഞ പോലെ തന്നെ ഇതിൽ നിറച്ചുണ്ടായിരുന്നു കേട്ടോ. ഞാനിതിൻ്റെ അടിയിൽ വീണ് കിടക്കുന്നതൊക്കെ ഇതാ കോരിയിട്ട് ഇതാ ഈ ഒരു ടയറിലിട്ടിട്ട് അത് വളമായി മാറിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആ സമയത്ത് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. നിറച്ചുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഓരോന്നേ ഉള്ളൂ. പിന്നെന്താ ബോഗൺവില്ല എന്താണെന്ന് എനിക്കറിയില്ല. ഒറ്റൊരു ചട്ടിയിലുള്ളത് മാത്രമേ പൂവുണ്ടായിട്ടുള്ളൂ കേട്ടോ. അതെനിക്ക് തോന്നുന്നത് പിന്നെ ഞാൻ ആ ഒരു ഫ്ലവറിങ്ങിൻ്റെ ആ ഒരു ടൈമിലാണത് റീപോർട്ട് ചെയ്തെല്ലാം ഇതെല്ലാം ചട്ടിയൊക്കെ മണ്ണെല്ലാം മാറ്റിയത് ആ ഒരു ടൈമിലായതുകൊണ്ടായിരിക്കാം. ഇപ്പോൾ ഇത് പൂക്കണോ പൂക്കണ്ടേ, ഞാൻ ഏത് സമയത്താണ് നിൽക്കുന്നതെന്ന് പോലും വരെ അറിയാതെ നിൽക്കുന്നൊരു അവസ്ഥയിലാണ്. കണ്ടില്ലേ, ഈ ഒരാൾ മാത്രം പൂത്തത് നന്നായിട്ട് പൂവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊഴിഞ്ഞു പോയതാ.
പിന്നെന്താ പിന്നെതാ നമ്മുടെ കുഞ്ഞിമാവുണ്ട് കേട്ടോ. ഈ മാവും ഈ സപ്പോർട്ടയും ഒരേ ടൈമിൽ വെച്ചതാട്ടോ. പക്ഷേ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ അധികം സൈസായിട്ടില്ല. ഇത് ഞങ്ങൾ ഇതൊരു പകുതി വെച്ച് വേണ്ടാന്ന് പറഞ്ഞ് വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് വീണ്ടും അയാൾ വളർന്നു വന്ന് ഇപ്പോൾ ഈ വർഷം കുറേ അത്യാവശ്യം കഴിഞ്ഞ വർഷത്തേക്കാളൊക്കെ കൂടുതൽ മാങ്ങ ഉണ്ടായിട്ട്. ഇത് സിനൂട്ടി ഇതൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചതാട്ടോ, മാങ്ങ കിട്ടില്ല എന്ന് കരുതിയിട്ട് ഒക്കെ മാങ്ങ ഉണ്ട്. ഇവിടെയൊക്കെ ഞാനിങ്ങനെ പുതിയ പുതിയ ചെടികൾ നട്ട് വെക്കുന്നൊരു ഏരിയ ആണ് കേട്ടോ അത്. പിന്നെ ഇതാ നമ്മുടെ റെഡ് ലേഡി പപ്പായ വാങ്ങി നട്ടതാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീട്ടിലൊരു പപ്പായ മരം ഉള്ളതും അതിൽ പപ്പായ പറിച്ച് കറി വെക്കുന്നത്. അപ്പം ഇൻഷാ അള്ളാ കായ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ആ കറിവേപ്പില, ഈ വേപ്പില ശരിക്ക് ഇത് മുളകിൻ്റെ മരം കേട്ടോ. വേപ്പില ശരിക്കും മരിച്ച് ജീവിച്ച ആളാട്ടോ. കാരണം ഇത് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ചട്ടിയിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഫുൾ കരിഞ്ഞുണങ്ങി നിൽക്കുകയായിരുന്നു. അവിടുന്ന് ഞാനിങ്ങനെ നിലത്ത് നട്ടപ്പോൾ നല്ല നന്നായിട്ട് വന്നത്. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ വേപ്പിലേൻ്റെ കാര്യം വിശ്വസിക്കാൻ പറ്റില്ല, എപ്പോഴാണിത് പോണേന്ന്. എന്തായാലും സുന്ദരികളായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ ഫേവറേറ്റ് പ്ലാന്റ് ആയിട്ട് എടുത്ത ഇത് തന്നെയാണ് ഞാനിവിടെ കുറേ പുതുതായിട്ട് നട്ടു വെച്ചിട്ടുള്ളത്. അങ്ങനെ കുറേ മതിലിൽ വെച്ചായിരിക്കുന്നതാണ് നല്ല ഭംഗി. എന്താ ഞാൻ പുതുതായിട്ട് വാങ്ങിയ വൈറ്റ് വൈറ്റ് ബൊഗൻവില്ല കേട്ടോ. അത് പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ പുതുതായിട്ട് വന്നിട്ടുള്ള ഇലകളാണ്. പിന്നെ ഇതാ ഇവിടെയുള്ള പ്ലാന്റ്സൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ ഞാൻ റീപോർട്ട് ചെയ്തതിന് ശേഷം എല്ലാവരും ഒന്ന് ഉഷാറായ പോലെ ഉണ്ട്. അതിൻ്റെ മുമ്പ് എല്ലാം എന്താ പറയുക നശിച്ചൊരവസ്ഥയിലായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ ചെമ്പരത്തി ഉണ്ട്. എപ്പോഴും വിചാരിക്കും പറിച്ചിട്ട് താളിയാക്കി തലയിൽ തേക്കണം, പക്ഷേ അതിനൊരു ഒഴിവ് കിട്ടാഞ്ഞിട്ട് ഇന്ന് എന്തായാലും ചെയ്യണം. ഇവിടെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ പ്ലാന്റ്സ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ആര്യവേപ്പിൻ്റെ ഇല ഉണ്ട്. ഇത് ലച്ചു പാലക്കാടൊരു പ്രോഗ്രാമിന് പോയ സമയത്ത് അവിടുത്തെ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് അവിടെ ആരോ കൊടുത്തതാട്ടോ, അല്ലാതെ വെച്ച് വാങ്ങിക്കൊണ്ടിരുന്നില്ല. ചെടീനോട് അത്ര അങ്ങോട്ട്. പിന്നെ ദാ ഇവിടെ ഒരാളുണ്ട്. ഈ ചെടി എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണ് ചെറിപ്പഴം. അപ്പോൾ ഇതിൽ ഇതുവരെ ഇയാൾ ഞങ്ങൾക്ക് ഫ്രൂട്ട് തന്നിട്ടില്ല. ഇപ്രാവശ്യം അവിടെ ഇവിടെ ഒന്ന് രണ്ട് കായ്കൾ ഞാൻ കാണിച്ചുതരാം. ഇതാ ഇത് കാണിക്കുമ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം. എന്താണെന്ന് വെച്ചാൽ പണ്ട് ചെറുപ്പത്തിൽ മദ്രസ പോ പോകുന്ന സമയത്ത് തിരിച്ചു വരുമ്പോൾ ഒരു വീട്ടിൽ കയറിയിട്ട് ഞങ്ങളിത് പറിച്ചത് കഴിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് നട്ടതും ഇതിൻ്റെ കായ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്.
അതാ ഓറഞ്ച്
കണ്ടില്ലേ, ഈ ഈ മര മരം ഭയങ്കര രസമായിരിക്കും ഇതിൻ്റെ കായ ഉണ്ടാകുന്ന സമയത്ത്. എന്താ വെച്ചാൽ ഇതിലുള്ള ഫ്രൂട്ടുകൾ പല കളറിൽ ഇങ്ങനെ നിൽക്കുന്നതാണ് ഒരു ഒരേ മരത്തിൽ. ഇത് ഉണ്ടാകുന്നൊരു സ്റ്റേജ് ഇതാ ഇങ്ങനെയായിരിക്കും, പച്ച. അത് കഴിഞ്ഞിതൊരു മഞ്ഞ കളറാവും. അത് കഴിഞ്ഞിതാ ഇതുപോലെ ഓറഞ്ച് കളറാവും. ഇതും കഴിഞ്ഞിട്ടുള്ള സ്റ്റേജാണ് റെഡ് കളർ.
റെഡ്. എന്നിട്ടാണ് നമ്മള് നല്ല അടിപൊളി ഉപ്പോ മുളകിട്ട.
ആ അവിടെയൊക്കെ ഉണ്ട്, കായുണ്ട്. പക്ഷെ നിറച്ചിങ്ങോട്ടത് ഇത് ഇങ്ങനെയല്ല ഈ മരം, ഇത് നിറച്ചുണ്ടാവും ഈ മരത്തിൽ. ഇത് എനിക്ക് തോന്നുന്നത് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നമാണ് തോന്നുന്നത്. ഞാൻ ഞാൻ വെള്ളം പോകുന്ന ഈ ഒരു ചാലിൽ അവിടെ ഞാൻ പറഞ്ഞില്ല, അവിടെ അങ്ങനെ മണ്ണധികം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ നട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം. എന്തായാലും അടുത്ത വർഷം കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്ത് നോക്കണം, അതിൽ കായ പിടിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അപ്പം കാണാം. ബ്ലൂ.
ചീര പറിക്കാൻ വേണ്ടിയിട്ട് കത്രികയും പിടിച്ചിരിക്കുക കേട്ടോ. സപ്പോർട്ടിൻ്റെ ചുവട്ടിൽ തണലുള്ളതുകൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഗാർഡൻ്റെ ഇപ്പോഴത്തെ നിലവിലുള്ള അവസ്ഥ കേട്ടോ. അപ്പം ഞാൻ സിനോട്ടിനെ ക്യാമറ ഏൽപ്പിച്ചിട്ട് ചീര പറിക്കട്ടെ, അത് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം കേട്ടോ.
മാങ്ങ കാണിച്ചു.
കാണിച്ചു, ഒക്കെ കാണിച്ചു. മാങ്ങ കാണിച്ചു കൊടുത്തോ ചോദിക്കും സിനോ.
മാങ്ങ
അപ്പോൾ ദാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തഴുതാമ, ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ള സാധനം കേട്ടോ. അത് നിങ്ങൾ യൂട്യൂബിൽ തഴുതാമ ബെനിഫിറ്റ് എന്നൊന്ന് അടിച്ചു നോക്കിയാൽ മതി. നമ്മുടെ ശരീരത്തിലുള്ള നീരൊക്കെ പോവും. പിന്നെന്താ നമ്മൾ ക്യാൻസറിനൊക്കെ പ്രതിരോധിക്കാൻ, ഒരുപാട് അസുഖങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് ഞാൻ നടക്കാൻ പോകുന്ന സമയത്തൊരു വീട്ടിൽ കണ്ടിട്ട് അങ്ങനെ ചോദിച്ച് അവിടെ നിന്ന് ഒരു കൊമ്പ് വാങ്ങി നട്ട് വിത്ത് വീണിട്ടാവുന്ന എല്ലാ ചട്ടിയിലും ഇതിൻ്റെ തൈ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പം അതിങ്ങനെ അതിങ്ങനെ ഇലയാട്ടോ പറിക്കാം, ഇല മാത്രമായിട്ട് ഇങ്ങനെ അടർത്തിയെടുത്തു. പിന്നെ അതാ ചീര പറിക്കാം. അപ്പോൾ ഇത് പറിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും ഇതുപോലെ ഇതിൽ ഉണ്ടാവും കേട്ടോ.
വളരും,
ആ വളർന്നു വരും.
അതുകൊണ്ടാണ് പറിക്കുന്നത്. അതിനൊക്കെ ഒരേ വേണം.
ഒക്കെ ഉണ്ടായിട്ടുണ്ട് കണ്ടോ. അതൊക്കെ തഴുതാമ. ഇതൊക്കെ ഇല അങ്ങനെ ഇങ്ങനെ തുമ്പ് ഭാഗം നമുക്ക് തണ്ടോടുകൂടെ പറിക്കട്ടെ, അതങ്ങനെ സോഫ്റ്റ് ആയിരിക്കും.
ആ
ബാക്കിയൊക്കെ ഇതാ ഇങ്ങനെ ഇല. ഇത് വെള്ളം തിളപ്പിച്ചിട്ട് വെള്ളം തിളപ്പിക്കുന്നതിലിട്ടിട്ട് അങ്ങനെ ആ വെള്ളം കുടിച്ചാലും ഭയങ്കര നല്ലതാണ് കേട്ടോ. ഞാൻ പറയുന്നത് കേൾക്കണ്ട, നിങ്ങളൊന്ന് യൂട്യൂബിലൊന്ന് ജസ്റ്റ് ഒന്ന് തഴുതാമേനെ കുറിച്ച് സെർച്ച് ചെയ്ത് നോക്കണം കേട്ടോ.
ഓരോട് ചോദിക്കും വേണം.
ഇത് പിന്നെ പറിച്ചിട്ട് ഞാൻ ഇതിൻ്റെ കമ്പൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി ഇത് നിറച്ചിങ്ങനെ പെട്ടെന്ന് ഇതായി വരും കേട്ടോ. അവിടെയൊക്കെ ഫുൾ സ്പ്രെഡായിട്ട് വരും. അപ്പോൾ ഇന്ന് വീണ്ടും ഇല പറിക്കും.
Bye bye.
ഇതിൻ്റെ റെഡ് ലേഡി പപ്പായ. ഇവിടെ ഞാൻ ഉള്ളിത്തണ്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഉള്ളി നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും ഇവിടെ
അതാ മുള്ളി, അതാ.
അതാ അവിടെ, അതാ അവിടെ, അവിടെ.
ഇതിൻ്റെ ഉള്ളിലൊക്കെ തഴുതാമുണ്ട്.
ഗൈസ്, ഇവളിത് ഫുള്ള് മക്കിയാണ് എന്ന് എനിക്ക് തോന്നുന്നത്.
ഇതാ ഇത് ഞാൻ അവിടുന്ന് പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തൈ അടക്കം ഇങ്ങനെ പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്താക്കാം,
തൈ വെട്ടണം,
ഇങ്ങനെ പറിക്കാം. അത് മൂക്ക് അത് ചെറിയ ചെള്ളായതുകൊണ്ട് സോഫ്റ്റ് ആയിരിക്കും, കമ്പൊന്നും കളയണ്ട.
വെട്ടണം. എല്ലാ ഫ്രൂട്ടും ഇവിടെ ആട്ടോ ഗൈസ്. പക്ഷെ സ്ട്രോബെറി മാത്രമല്ല, അതിൻ്റെ ഉള്ള വിഷമം.
എന്തില്ല, സ്ട്രോബെറി ഇല്ല അല്ലേ?
സ്ട്രോബെറി
സ്ട്രോബെറി വാങ്ങി നടാം നമുക്ക്.
മുടി കെട്ടിയിട്ട് വരാം.
പഴുത്തിട്ട് വീണത്. അപ്പം അതുപോലെ ഞാനങ്ങനെ സാധാരണ ഇതിൽ വേസ്റ്റ് ആക്കലില്ല. കിളികൾക്കുള്ള കിളികൾക്ക് കൊടുക്കും, എന്തായാലും കിട്ടും. പക്ഷെ എന്നാലും അത് കണ്ട സ്ഥിതിക്ക് ബാക്കി അവിടെ ഇവിടെയുള്ളതൊക്കെ പറിച്ചിട്ട് പഴുക്കാൻ വെക്കാം.
ഒരു സാഹസികം കാണാം.
ഉള്ളത് വീട്ടി ഇപ്പൊ
ഇല്ലേ?
ആ അവിടെ കിളിക്കൂട് അതുണ്ട്.
എവിടെ? ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചോണ്ടോ.
കണ്ടോ, അത് പിടി കണ്ടോ, ക്യാമറ താ.
കിളിണ്ടോ?
കിളിയില്ല,
മുട്ടയോ?
ഇത് ഇതല്ലല്ലോ. അപ്പോൾ ദാ ഞാനൊരു സംഭവം കണ്ടപ്പോൾ സിനൂട്ടിനെ ഇന്ന് ക്യാമറ ഇങ്ങോട്ട് വാങ്ങിയതാട്ടോ. അതുണ്ടോ, ഇവിടെ ഒരു കിളിക്കൂട്, ഇവിടെ ഒരു കിളിക്കൂടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തൊരു വലിയ സപ്പോർട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ദാ കിളികൾ കഴിച്ചതുണ്ടോ.
മുട്ട ഉണ്ടോ?
മുട്ട ഉണ്ടോന്ന് അറിയില്ലല്ലോ, അതിൻ്റെ താഴ്ഭാഗം ഞാൻ കാണുന്നു. ആ ഇല്ല, ഇല്ല തോന്നുന്നുണ്ട്.
ഒന്ന് മുകളിൽ വീഡിയോ എടുക്കപ്പോ കാണാം.
എന്തായാലും മരം വല്ലാതെ ഷെയ്ക്ക് ചെയ്യാതെ ഇത് പറിച്ചെടുക്കണം. അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, വലുത് ഇരിക്കുന്നുണ്ട്.
ഉമ്മ കൊണ്ടമ്മ നോക്കട്ടെ,
ഇതുണ്ടോ, ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഇവിടെയൊക്കെ കണ്ടല്ലോ. പിന്നെ അതാ അതിൻ്റെ ഉള്ളിൽ കണ്ടോ, അവിടെയൊക്കെ വലുതായിരിക്കുന്നുണ്ട്.
നോക്കട്ടെ അവിടെ കൂടെ
അല്ലെങ്കിൽ കയറുന്ന സമയത്ത് ഇവിടെയൊക്കെ നിറച്ചുണ്ട് പറിക്കാനുണ്ടാവലുണ്ട് കേട്ടോ. പക്ഷെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇനി ഇതാണ്ടില്ലേ, ഇതൊക്കെ ചെറുതുണ്ടാവുന്നുണ്ട്.
എവിടെ കൂടെ എവിടെ
ഉം
എവിടെ?
നീ കയറണ്ട.
അല്ല എവിടെ പറ.
എന്ത് കിളിക്കൂടോ? നീ കാണൂല. അവിടെ അമ്പ്രി അമ്പ്രി വീഴുട്ടോ.
അമ്മ അമ്മ
അമ്പ്രിൻ്റെ കഴുത്തിലൊരു ബാഗ് എല്ലാവരും ശ്രദ്ധിച്ചോ? ഇത് അമ്പ്രിക്ക് സക്കാത്ത് പൈസ കിട്ടിയ ആ പൈസ ആള് സൂക്ഷിച്ച് വെച്ചിരിക്കട്ടോ. അത് ഉറങ്ങുമ്പോൾ വരെ ആ ബാഗ് അവളെ കഴുത്തിലിട്ടെന്നുള്ളതാണ്.
എവിടെയല്ലേ? കാണിച്ച കാണിച്ച
ആ ബാഗൊന്ന് തരുമോ?
ഇല്ല,
തരുമോ? ഞാൻ തരാം വേഗം. ഒന്നും എടുക്കൂല.
വേണ്ട വേണ്ട.
താ.
എവിടെ?
ഇവർക്ക് സപ്പോർട്ടുണ്ട്.
അമ്മ കൂടുള്ള പൊസിഷൻ കാണിച്ചോണ്ടോ?
സിനുട്ടി അതാ അവിടെ. എന്നാ ക്യാമറ എടു.
കൂടുള്ള കാണിച്ചോണ്ടോ? ഞാൻ അവിടെ
എന്നുള്ള വ്യൂ ഒക്കെ ഞാൻ കാണിച്ചു തരാം. താഴെ അതാ വാഴത്തോട്ടം. താഴെ ഞങ്ങളെ ഫ്രണ്ടിൽ വയലാണ് കേട്ടോ.
ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു അമ്മ, ഞാൻ കണ്ടു.
ഭയങ്കര വ്യൂ ഉള്ള സ്ഥലം കണ്ടില്ലേ?
അതെ, ഞാൻ വെറുതെ പറഞ്ഞു, ഞാൻ കണ്ടിക്കൊന്നുമില്ല.
അപ്പം ഞാൻ ഈ ബാക്കിയുള്ള സപ്പോർട്ടൊക്കെ പറിച്ചെടുക്കട്ടെ. ഞാൻ ക്യാമറ സിനൂട്ടിക്ക് കൈമാറുകയാണ് കേട്ടോ.
തരട്ടെ?
ഉം.
ഇത് മൂന്നും കൂടെ നിനക്ക് കയ്യിൽ കൊള്ളുവോ?
ആ ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ട്
ഏടെ ഏടെ ഞാൻ കാണുന്നില്ല.
ഞാനില്ല, ഇത് മുട്ടയൊന്നുമില്ല.
ആ കണ്ട് കണ്ട് കണ്ട്.
ഞാൻ കണ്ട് ഞാൻ കണ്ട്
അവർ മാറി പാല് കണ്ടു കഴിഞ്ഞാലേ.
ഓ ടോ ഞാൻ കണ്ട്. ഞാൻ ശർമ്മച്ചേടെ പോയട്ടെ. കണ്ട് ഗൈസ്, ഇത് സപ്പോർട്ട് നമ്മൾ ചപ്പിലിടുകയാണ്. എനിക്ക് ചപ്പ്
ശരി.
ഈ കൊമ്പ് താത്തി കൊണ്ട് ഞാൻ പറിക്കട്ടെ. ആ
അപ്പൊ ദാ നമ്മുടെ മരത്തിലെ ലാസ്റ്റ് വിളവെടുപ്പാന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ മുകളിൽ മൂന്നാലെണ്ണം കൂടെ ഉണ്ട്. അപ്പം ഞാൻ ശരിക്കും അത്ര ഉണ്ടെന്നൊന്നും വിചാരിച്ചില്ല കേട്ടോ. മേലെ കയറി പറിച്ചപ്പോൾ അത് അത്രയും കിട്ടിയിട്ടുണ്ട്, പതിനഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനിയുണ്ട് അതിൻ്റെ മേളിൽ കേട്ടോ. ഇനി ഇത് ഇങ്ങനെ ഈ കറ പോകാൻ വേണ്ടിയിട്ട് ഇതങ്ങനെ വെക്കണം. കറ പോയിട്ട് അകത്ത് അരിപ്പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ബോക്സിലെങ്ങാനും കടലാസ് ബോക്സിലോ അതിലെങ്ങാനും ഇട്ട് വെക്കണം. മാങ്ങ ഇതുപോലെ കഴിഞ്ഞ വർഷം ഇത്ര ഇല്ലെങ്കിലും അവിടെ ഇവിടെയൊക്കെ ഓരോന്നുണ്ടായത് ആ മൂന്നെണ്ണം ഉണ്ടായിട്ടുണ്ട്.
മൂന്നെണ്ണം.
അത് കൊഴിഞ്ഞു പോവുക ചെയ്തേട്ടോ. ഇത് എന്താവും അറിയില്ല.
അച്ഛൻ്റെ അടുത്ത് പോകും. അച്ഛൻ്റെ അടുത്ത് ഞാൻ പോയാല് ഇങ്ങോട്ട് വരും.
ഈ ആൾക്ക് നേരം വെളുത്ത് കഴിഞ്ഞാൽ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, തെണ്ടി നടക്കണം.
That is correct.
ഇപ്പം ആ അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് മുടി കെട്ടിയല്ല പറഞ്ഞു വെക്കുള്ളൂ പറഞ്ഞിട്ട് ചെരുപ്പ് കൊണ്ട് തന്നെ വെയിറ്റ് ചെയ്യുക. അതാണ്
ഞാൻ പിടിക്കാം.
സപ്പോർട്ട് നിർത്തില്ലല്ലോ.